നല്ല ഓയിലാണ്. എന്നും എന്ന് എന്ന് ശുഭയ്ക്ക് ഇത് ഇങ്ങനെ കൊണ്ടുപോകാനുള്ള ദൈവം അനുഗ്രഹിക്കട്ടെ. ആയുസും ആരോഗ്യം എല്ലാം തരട്ടെ. എണ്ണ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി വിൽക്കാനുള്ള. എനിക്ക് ശുഭയുടെ ഓയിൽ പുരട്ടി എൻ്റെ കണ്ണിൻ്റെ വലത് വലത് കണ്ണിൻ്റെ താഴെ കുറച്ച് കറുപ്പുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് മാഞ്ഞു വരുന്നുണ്ട്. ഇടത്തെ കണ്ണിൻ്റെ സൈഡിൽ കുറച്ച് കറുപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാമത്തെ കുപ്പി ഉപയോഗിച്ച് തീരാറായി. അതായത് കുറേ മാഞ്ഞു വരുന്നു. എൻ്റെ മുഖത്തിന് നല്ല വ്യത്യാസമുണ്ട് എനിക്ക്. എന്നോട് ചിലർ പറയുന്നുണ്ട് മുഖത്ത് വ്യത്യാസമുണ്ടെന്നൊക്കെ. ഇനി ഇനി ഒരു കുപ്പിയും രണ്ട് കുപ്പിയും കൂടി ഇരിപ്പുണ്ട്. ഇനി ഞാൻ മൂന്നാല് പേരെ കൊണ്ട് വാങ്ങിപ്പിച്ചായിരുന്നല്ലോ. എനിക്ക് ഇരിപ്പുണ്ട് എണ്ണ. ഇനി നല്ല ഓയിലാണ്. മുഖത്തെ പുരട്ടി കഴിയുമ്പോൾ മുഖത്തിന്റെ സോഫ്റ്റ്നെസ് നമുക്ക് നല്ല മുഖത്ത് തേച്ച് കഴിയുമ്പോൾ നമ്മുടെ മുഖം കഴുകി കഴിയുമ്പോൾ നല്ലൊരു വെട്ടമാണ് നമ്മുടെ മുഖത്ത് കാണാൻ. അതുകൊണ്ട് എല്ലാവർക്കും അത് ഞാൻ ഞാൻ വാങ്ങിച്ച് കൊടുത്തവരൊക്കെ നല്ല അഭിപ്രായം ഓയിലിനെ പറ്റി പറയുന്നതേ. നല്ല ഓയിലാണ്. തുറക്കുമ്പോഴേ നല്ലൊരു മണവുമുണ്ട് ഈ ഓയിലിലെ, നമ്മുടെ വെന്ത വെളിച്ചെണ്ണയുടെ ഒരു മണവും. ഞാൻ കയ്യിലൊക്കെ പറ്റുന്നുണ്ട്, കാലിൻ്റെ പാദത്തിലും തേക്കുന്നുണ്ട്. എനിക്ക് നല്ല വ്യത്യാസമുണ്ട് മുഖത്തിന്. ആ കറുത്ത ആ പിന്നെ പിഗ്മെന്റേഷൻ നല്ല വ്യത്യാസമുണ്ട് എനിക്ക്. ആ കണ്ണിന് താഴെ വന്ന് ഒരുപാട് പടർന്നില്ല. പടർന്നപ്പോൾ ഞാൻ പുരട്ടി തുടങ്ങി. അത് അങ്ങനെ ആദ്യമായിട്ട് എനിക്ക് വന്നതേ. അതുകൊണ്ട് എനിക്ക് നല്ല വ്യത്യാസമുണ്ട് ഈ ഓയിൽ പുരട്ടി. ഇനി ഞാൻ വാങ്ങിക്കും. നല്ലപോലെ മാറുന്നിടം വരെ ഞാൻ വാങ്ങിച്ച് തേച്ചോണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ എനിക്ക് നല്ലപോലെ മാറിയത്. ഒരുപാട് വ്യത്യാസമുണ്ട് എനിക്ക് എന്നും ഉണ്ടാക്കി വിൽക്കാനുള്ള. ഞാൻ എല്ലാവരോടും ഓയിൽ വാങ്ങിക്കാനേ പറയത്തുള്ളൂ. ഞാൻ ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഓയിൽ വാങ്ങിക്കാൻ. പിന്നെ ചിലർക്ക് വേണ്ടവർ വാങ്ങിക്കും, വേണ്ടവർ വാങ്ങിക്കത്തില്ല. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഓയിൽ കേട്ടോ. താഴെ വലത്തെ കണ്ണ് താഴെ ഇങ്ങനെ കുറച്ച് താപ്പോട്ട് വന്ന് അപ്പോഴേ പുരട്ടിയെ പുരട്ടി ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് ചെറിയ ചെറിയ മാറ്റം തുടങ്ങി. ഇപ്പം നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ ആ കറുത്ത പാട് വന്നെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. നല്ല ഓയിലാണ്. എന്നും എന്ന് എന്ന് ശുഭയ്ക്ക് ഇത് ഇങ്ങനെ കൊണ്ടുപോകാനുള്ള ദൈവം അനുഗ്രഹിക്കട്ടെ.
ശുഭയുടെ ഈ ഓയിലില്ലേ, എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടു കേട്ടോ. കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. മുഖത്ത് നല്ല കറുപ്പുണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒരുപാട് മാറി കുറച്ച് ലൈറ്റായിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു താമസിക്കുന്നത്. ഇവിടുത്തെ ക്ലൈമറ്റിന് എപ്പോഴും മുഖം ഡ്രൈ ആകും. ഇത് തേക്കുന്ന കാരണം സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്, ആ ഡ്രൈനെസ് മാറിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ കേരളത്തിൽ പോകുമ്പോഴും ഇത് കൊണ്ടുപോകാറുണ്ട് മറക്കാതെ. പിന്നെ രാവിലെ എണീറ്റാലും അവിടെ ആദ്യം ഞാൻ ഇതാണ് തേക്കുന്നത്. പിന്നെ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയും. ഇതിപ്പോൾ എൻ്റെ ദിനചര്യകളിൽ ഒന്നായിട്ട് മാറിയിട്ടുണ്ട്. ഓയിൽ പുരട്ടി മസാജ് ചെയ്യുന്ന കാരണം പുരികം കുറച്ചുകൂടി കട്ടിയായി. എനിക്ക് കുറച്ച് മുടിയൊക്കെ പൊഴിഞ്ഞിരുന്നേ, ഇപ്പോൾ അത് കുറച്ച് കട്ടിയായിട്ടുണ്ട്. പിന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു Shubha. Shubha thank you Shubha.